ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിപ്പോൾ ഞാൻ കൃഷി സംബന്ധമായിട്ടുള്ള വിഷയമൊന്നുമല്ല കേട്ടോ. ഇന്ന് ഞാനൊരു അച്ചാറിടുന്നതാണ് കാണിക്കണത്. നമുക്കൊരു കുറച്ച് മാങ്ങ കിട്ടിയിരിക്കണു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് അച്ചാറിട്ട് വെക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഫസ്റ്റ് തന്നെ കുറച്ച് ഉലുവയും കടുകൊക്കെ വറുത്ത് എടുക്കണം. അത് ഈ കടുക് ഒന്ന് പൊട്ടി വരുന്നത് പൊട്ടി വരുവോളം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ടത് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് അവിടെ റെഡിയാക്കി വെക്കുക. ഈ കടുകും ഉലുവയൊക്കെ അവിടെ ചൂടാറാൻ വെച്ച് ഒന്ന് പൊടിക്കാൻ മാറ്റിയേക്കുക. പിന്നെ വേണ്ടത് ഇഞ്ചി, കുറച്ച് വെള്ളുള്ളി, കുറച്ച് പച്ചമുളക്, ഇത് ചെറുതായി അരിഞ്ഞ് വെച്ചത്, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി, പിന്നെ ഞാൻ നമ്മളെ പൊടിക്കാൻ വറുത്ത് വെച്ചില്ലേ കടുകും ഉലുവയും അതും. പിന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഉപയോഗിക്കും. നല്ലെണ്ണ തന്നെ വേണം കേട്ടോ, മറ്റുള്ള എണ്ണകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല അച്ചാറാവുമ്പോൾ. എന്നിട്ട് ആ നല്ലെണ്ണ ചൂടായി വരുമ്പോൾ അതിക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കണം. ഒരു 2-3 സ്പൂണൊക്കെ കടുക് ഇടണം. കടുമാങ്ങ അച്ചാറാണിത്, കാര്യമായിട്ട് കടുകാണിതിൽ വേണ്ടത്. എന്നിട്ട് ഞാൻ ആ കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്കതിക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു പച്ചമണം മാറോളം ഒന്നിച്ചിട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല, വേറെ വേറെ ഇടണമെന്നൊന്നുമില്ല. എന്നിട്ട് അതിട്ട് വഴറ്റിങ്ങാണ്ട് ആ പച്ചമണം മാറോളം ഒന്ന് ജസ്റ്റ് വഴറ്റുക. അങ്ങനെ അധികം മൂക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ ചൂടായി ആ മണം പോവോളൊന്ന് വഴറ്റിയെടുത്താൽ മതി. വഴറ്റി കഴിഞ്ഞിട്ട് അതിക്ക് കാശ്മീരി മുളക് പൊടി ഒരു 2-3 സ്പൂൺ ഇടുക. പിന്നെ സാധാരണ മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാനൊരു 2 സ്പൂൺ ഇടണുള്ളൂ സാധാരണ മുളക് പൊടി. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം അങ്ങനെ അങ്ങനെ ഇളക്കി ഈ ഉള്ളിയും ഇതും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഒന്നിച്ച് നല്ലോണം ജസ്റ്റ് ആ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു ഇത് പച്ചപ്പ് പോവോളം ഇളക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിക്ക് ഇടേണ്ടത് കായം പൗഡറാണ്. കായം പൗഡർ 2 ടീസ്പൂൺ ഇടണം, കൂടുതലാവണ്ട കായം പൊടി. അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഉലുവ കടുക് ഉണ്ടല്ലോ, അതും മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. അത് എത്ര ഒരു കുറഞ്ഞൊരളവിലേ ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി പൊടിച്ചത് നമ്മളതിക്ക് ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം.
സോറി കേട്ടോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. അപ്പോൾ ഇതിൻ്റെ മുമ്പായിട്ട് നമ്മൾ മാങ്ങ അരിഞ്ഞത് ചെറുതായി അരിഞ്ഞ് ഉപ്പിൽ ഇട്ടൊരു 4 മണിക്കൂർ അവിടെ മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ മൊത്തത്തിൽ ഇളക്കി വന്നല്ലേ, ആ ചട്ടിക്ക് ഇതൊക്കെ ഇട്ട് ഈ മാങ്ങ മൊത്തത്തിൽ ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. മാങ്ങ എല്ലാ മാങ്ങ ഈ പൊടികളും ചേരുവകളൊക്കെ മാങ്ങൻ്റെ മൊത്തം എല്ലാ ഭാഗത്തും എത്തണ രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മളൊരു ആവശ്യാനുസരണം ഒഴിച്ചാൽ മതി, ഓവറായിട്ട് ഒഴിക്കണ്ട. മാങ്ങൻ്റെ പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സാക്കി യോജിപ്പിച്ച് വെക്കുക. അപ്പം ഇനി ഇങ്ങനെ എല്ലാവരും ഒന്ന് മാങ്ങ, ഇപ്പം മാങ്ങൻ്റെ സീസണാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് മാങ്ങ ഇങ്ങനെ ഒന്ന് അച്ചാറിട്ട് നോക്കൊണ്ടു. കടുമാങ്ങ അച്ചാറാണിത്. കാര്യമായിട്ട് കടുകാണ് ഇതിലേക്ക് വേണ്ടത്, കടുക് കായം ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചാൽ എന്തായാലും ഒരു വർഷം 2 വർഷം വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് വെള്ളം, നമ്മൾ മാങ്ങ അരിയുമ്പോൾ വെള്ളം പറ്റ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷം തുടച്ച് മാങ്ങാമ്മ തുള്ളി വെള്ളം പോലും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അരിഞ്ഞാൽ മതി. അതേമാതിരി നമ്മൾ ഉപയോഗിക്കുന്ന കുപ്പിയിൽ മാങ്ങ നല്ല കണ്ടെയ്നറിലാക്കി എടുത്ത് വെക്കുമല്ലോ. പിന്നെ ഉപയോഗിക്കാൻ നേരം സ്പൂണിട്ട് ഇളക്കുമ്പോൾ സ്പൂണിലൊന്നും വെള്ളം ഉണ്ടാവരുത്.
അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.